സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവീ പ്രണമാമി ഹരിപ്രിയേ. ഓം ഗം ഗണപതേ നമ. ഓം ശ്രീ മൂകാംബികാ ദേവീ നമ. ഓം ഭരദേവതായേ നമ. ഓം ദേശദേവതായേ നമ. ഓം ശ്രീ മഹാദേവായ നമ. ഓം സർവദേവതായേ നമ. ഓം സർവപിതൃഭ്യോ നമ. ഓം സർവഗുരുഭ്യോ നമ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലനം യേനം തസ്മൈ ശ്രീഗുരവേ നമ. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കാർപണ്യദോഷോപഗതസ്വഭാവക പൃച്ഛാമി താം ധർമ്മസമ്മൂഢചേതാ യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്നം. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പ്രധാനപ്പെട്ട മാസമാണ് വൈശാഖ മാസം. മാധവ മാസം എന്നും ഈ മാസത്തെ അറിയപ്പെടുന്നുണ്ട്. ഈ മാധവ മാസത്തിലെ, അതായത് ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് മാധവ മാസം തുടങ്ങിയിരിക്കുന്നത്. മാധവ മാസത്തിലെ രണ്ട് ഏകാദശികളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ ആദ്യത്തെ ഏകാദശിയാണ് വരാൻ പോകുന്നത്, വൈശാഖ മാസത്തിലെ ഗൗര ഏകാദശി. മോഹിനി ഏകാദശി എന്നാണ് ഈ ഏകാദശിയെ അറിയപ്പെടുന്നത്. മോഹിനി എന്ന് പറഞ്ഞാൽ മോഹിപ്പിക്കുന്നത്. അത് ഈ ഏകാദശി വ്രതമെടുക്കുന്നവർക്ക് മോഹിപ്പിക്കുന്ന ഫലമാണ് ഭഗവാൻ ഗുരുവായൂരപ്പൻ തരുന്നത് എന്നാണ്. ഇതിനെക്കുറിച്ചുള്ള കഥ അർജുനന് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരിക്കൽ വസിഷ്ഠമുനി ശ്രീരാമസ്വാമിയോട് മോഹിനി ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞതായിട്ടും ഭഗവാൻ പറയുന്നുണ്ട്. അതായത് പണ്ട് സരസ്വതി നദിയുടെ തീരത്ത് ഭദ്രാവതി എന്നൊരു പട്ടണമുണ്ടായിരുന്നു, ഒരു നഗരമുണ്ടായിരുന്നു. അവിടെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഉത്തമനായിട്ടുള്ള ഒരു രാജാവാണ് ഭരണം നടത്തിയത്. അവിടെ ഉണ്ടായിരുന്ന ഒരു വൈശ്യനായിരുന്നു, അതായത് കച്ചവടക്കാരനായിരുന്നു ധനപാലൻ. അദ്ദേഹത്തിന് അഞ്ച് മക്കളാണ് ഉണ്ടായിരുന്നത്. അതിലേറ്റവും മൂത്ത മകൻ വളരെ മോശപ്പെട്ട ഒരു സ്വഭാവം നയിച്ചവനായിരുന്നു. ചൂതുകളി, എവിടെയെങ്കിലും സ്ത്രീകളെ കണ്ടാൽ അവരുടെ പുറകെ പോവുക, വീട്ടിലുള്ള ധനമെല്ലാം മോഷ്ടിച്ചെടുത്തു കൊണ്ട് പോവുക, അത് മോശമായ രീതിയിൽ ഉപയോഗിക്കുക, അങ്ങനെ തികച്ചും മോശമായിട്ടുള്ള ജീവിതം നയിച്ചിരുന്ന ഒരാളായിരുന്നു മൂത്ത മകൻ. എന്നാൽ മറ്റുള്ള നാലു പേരും ധനപാലനെ പോലെ തന്നെ വളരെ വിഷ്ണുഭക്തിയോടുകൂടി ജീവിച്ചിരുന്നവരാണ്. അങ്ങനെ ഇരിക്കൽ അങ്ങനെ ഇരിക്കെ ശല്യം സഹിക്കാനാവാതെ ആ വീട്ടിൽ നിന്നും ധനപാലൻ തൻ്റെ മകനെ പുറത്താക്കുകയാണ്. അപ്പോൾ പുറത്താക്കി കഴിഞ്ഞപ്പോഴെന്താ ചെയ്യുന്നത്? ആ നാട്ടിൽ തന്നെ അവിടെ വരുന്ന ആൾക്കാരെയെല്ലാം അവർ ആൾക്കാരെയൊക്കെ മോഷ്ടിച്ച് അവരിൽ നിന്ന് ധനം പിടിച്ചെടുക്കുക, അങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ആ പൈസ കൊണ്ട് വേശ്യകളുടെ അടുത്തും ഒക്കെ പോവുകയും ചൂതാട്ടം കളിക്കാനായിട്ട് പോവുകയൊക്കെ ചെയ്ത് അത് നശിപ്പിച്ച് കളയുക. അങ്ങനെ മോശമായ ജീവിതം തന്നെ നയിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ രാജഭടന്മാർ ഇയാളെ പിടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ധനപാലൻ എന്ന് പറയുന്നത് ഇത്രയ്ക്കും നല്ല ഒരാളാണ്. കാരണം ഇവിടെ ധാരാളം കിണറുകൾ, കുളങ്ങൾ, ആൾക്കാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ നിർമ്മിച്ചു കൊടുത്ത ഒരാളാണ് ഈ ധനപാലൻ. അപ്പോൾ തീർത്ഥാടകർക്കും യാത്രക്കാർക്കും ഒക്കെ വളരെ ഇഷ്ടമാണ് ധനപാലനോട്. അതുകൊണ്ട് തന്നെ രാജഭടന്മാർ ധനപാലൻ്റെ മകനായതുകൊണ്ട് വെറുതെ വിടുകയാണ്. പക്ഷെ കുറേ നാൾ കഴിയുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഇയാളെ പിടിക്കേണ്ട പിടിക്കുന്നു. അതായത് മറ്റുള്ളവരുടെ പിടിച്ചു പറിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ പേരിൽ പിടിച്ച് പിടിക്കുകയാണ്. എന്നിട്ട് രാജാവിൻ്റെ മുമ്പിൽ കൊണ്ട് ഹാജരാക്കും. അപ്പോൾ രാജാവ് പറയും ജയിലിലടച്ചേക്കാൻ. അങ്ങനെ രാജാവിനെ രാജാവ് ഈ നിർദ്ദേശപ്രകാരം ഭടന്മാർ തുറുങ്കിലാക്കുകയാണ്. അപ്പോൾ അവിടെ വളരെയേറെ കഷ്ടതകൾ സഹിക്കേണ്ടി വരികയാണ്. എന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് തുറന്നു വിടും. തുറന്നു വിട്ടിട്ട് ഈ രാജ്യത്തിൻ്റെ അതിർത്തി കടത്തി വിട്ടേക്കാൻ പറയും. അപ്പോൾ അങ്ങനെ അവിടം വിട്ട് പോകേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ വരുന്ന ആൾക്കാരിൽ നിന്നൊന്നും കിട്ടാൻ പറ്റത്തില്ല. രാജ്യത്തിൻ്റെ അതിർത്തി എന്ന് വെച്ചാൽ വനത്തിലാണ് കൊണ്ട് ഇവൻ ഈ ഇയാളെ കളയുന്നത്, ഉപേക്ഷിക്കുന്നത്. അപ്പോൾ പിന്നീട് വേറൊരു തരത്തിലുള്ള ജീവിതമാണ് നയിക്കുന്നത്. വനത്തിലുള്ള മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ കൊന്ന് തിന്നുകൊണ്ട് ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. എല്ലായ്പ്പോഴും ഇങ്ങനെ വേട്ടയാടി വേട്ടയാടി ഭക്ഷണത്തിന് ആഹാരത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ കണ്ടെത്തുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ആ വൈശാഖ മാസം വന്നു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ തീരെ വയ്യാണ്ടൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അന്നത്തെ ദിവസം ഇദ്ദേഹം ഭക്ഷണത്തിന് ഭക്ഷണമൊന്നും കിട്ടണില്ല. അങ്ങനെ ക്ഷീണിച്ച് തളർന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പതുക്കെ ഇങ്ങനെ വെള്ള ജലം എടുക്കാൻ വേണ്ടിയിട്ട് നദിയിലേക്ക് പോവുകയാണ്. ആ സമയത്ത് കൗടിന്യ മുനി ഇങ്ങനെ കുളിച്ചീറനായിട്ട് ഇങ്ങനെ നടന്നു വരികയാണ്. അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൽ നിന്നുള്ള ജലത്തുള്ളികൾ ഇയാളുടെ ദേഹത്തേക്ക് വീഴുകയാണ്. പെട്ടെന്ന്, അതായത് പുണ്യവാനായ ഒരാളുടെ ദേഹത്തുനിന്ന് ഒരു തുള്ളി വെള്ളം വീണാൽ പോലും ആ പുണ്യം അതിനുണ്ട്. അപ്പോൾ പെട്ടെന്ന് തൻ്റെ പൂർവ്വജന്മത്തെക്കുറിച്ചും തനിക്ക് വന്നു ചേർന്ന വലിയ മഹാപാപത്തെക്കുറിച്ചുമൊക്കെ ചിന്തയുണ്ടാവുകയാണ്. ഇത്രയും കാലം താൻ ജീവിച്ചിരുന്നത് എത്രയും അധമമായിട്ടുള്ളൊരു ജീവിതമാണ്, തൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, ഇത്രയും ശ്രേഷ്ഠനായ ഒരു പിതാവിൻ്റെ മകനായിട്ട് പോലും തനിക്കിങ്ങനെയാണല്ലോ സംഭവിച്ചത് എന്നൊക്കെ ചിന്തിച്ച് അദ്ദേഹം വളരെയേറെ വിഷമിച്ചു. എന്നിട്ട് കൗടിന്യമുനിയുടെ മുന്നിൽ ആശ്രമത്തിലേക്ക് ചെന്ന് അദ്ദേഹത്തിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചിട്ട് ചോദിക്കും, മഹാമുനി, എന്നെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അങ്ങ് രക്ഷിക്കണം, എന്താണ് ഇതിനുള്ള പരിഹാരം, ഞാൻ എന്ത് ചെയ്താൽ എനിക്ക് ഈ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും എന്ന് ചോദിക്കും. അപ്പോൾ പറയുകയാണ്, ഈ വൈശാഖ ശുക്ലപക്ഷ വൈശാഖ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ നിൻ്റെ എല്ലാ പാപങ്ങളിൽ നിന്നും എല്ലാ കഷ്ടതകളിൽ നിന്നും നിനക്ക് മോചനം കിട്ടും എന്ന് പറയുന്നു. അതിനെ തുടർന്ന് വൈശാഖ ഏകാദശി വ്രതം അപ്പോൾ പറഞ്ഞ ആ സമയത്ത് വൈശാഖ ഏകാദശി ആവാറായിരുന്നു. അപ്പോൾ വൈശാഖ ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും അതിൻ്റെ ഫലമായിട്ട് എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം കിട്ടുകയും ഏകാദശി വ്രതം തീർന്നതിന് ശേഷം തൻ്റെ രാജ്യത്തിലേക്ക് മടങ്ങിപ്പോയി പിതാവിനെ കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ചിട്ട് അവിടെ രാജഭരണ പിന്നെ കുടുംബത്തോടൊപ്പം താമസിക്കുകയും ചെയ്യുകയാണ്. ആ മരണകാലത്ത് ഭഗവാൻ വൈകുണ്ഠനാഥൻ തൻ്റെ പാർഷദന്മാരെ വിമാനത്തിൽ വിട്ടിട്ട് ഇദ്ദേഹത്തെ വൈകുണ്ഠ ലോകത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇത്രയ്ക്കും മോശമായിട്ടുള്ള രീതിയിൽ ജീവിതം നയിച്ചിട്ട് പോലും ആ ഒരു വ്രതത്തിൻ്റെ മാഹാത്മ്യം കൊണ്ട് എല്ലാ പാപങ്ങളും ഇല്ലാണ്ടായി, എല്ലാ പ്രയാസങ്ങളും മാറി തൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളിലേക്കും തിരിച്ചു വരികയാണ്. ഇതാണ് ഈ മോഹിനി ഏകാദശിയുടെ പ്രാധാന്യം. നമ്മൾക്ക് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം കിട്ടാനും നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാവിധമായ പ്രയാസങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും മോചനം കിട്ടാനും ഏറ്റവും ഉത്തമമായ മാർഗമാണ് മോഹിനി ഏകാദശി വ്രതം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ശാരീരിക ബുദ്ധിമുട്ടുകളോ മാനസികമായ ബുദ്ധിമുട്ടുകളോ ഒക്കെ നേരിടുന്ന എല്ലാവർക്കും ഈ വ്രതം അനുഷ്ഠിച്ച് ഭഗവാനിൽ നിന്നും അനുഗ്രഹത്തെ നേടാവുന്നതാണ്. പൊന്നു ഗുരുവായൂരപ്പൻ്റെ കാരുണ്യത്താൽ ഏകാദശി മാഹാത്മ്യം ശ്രീ ഗുരുവായൂരപ്പൻ്റെ തൃച്ചരണാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദാ ഗോവിന്ദ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാൻ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായ സമർപ്പേത്. സർവം ശ്രീനാരായണായേതി സമർപ്പേത്.
അതുപോലെ വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വൈശാഖ സ്നാനം, അതായത് വെളുപ്പിനെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണർന്നിട്ട് സ്നാനം ചെയ്യുക, പിന്നെ ദാനം ചെയ്യുക എന്നിവയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഭഗവാന്റെ നാമങ്ങൾ എത്ര വേണമെങ്കിലും ചൊല്ലുക, പിന്നെ ദാനം കൊടുക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്ന ഓരോരുത്തർക്കും അവരവരുടെ കഴിവിനനുസരിച്ചുള്ള ദാനങ്ങൾ ചെയ്യാവുന്നതാണ്. ചെരുപ്പ്, കുട, എള്ള്, സ്വർണം, പിന്നെ വസ്ത്രം, അന്നം, നമുക്കാവുന്നതെന്തും നമ്മളെക്കൊണ്ട് ഇനി ഒരു പത്ത് രൂപ കൊടുക്കാനേ നിവൃത്തിയുള്ളെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ നമ്മൾ കടം മേടിച്ചോ അല്ലെങ്കിൽ ദാനം കൊടുക്കേണ്ടതാണ്, അതുകൊണ്ട് കടം മേടിച്ചോ അങ്ങനെ എന്തെങ്കിലും ചെയ്തൊക്കെ കൊടുക്കുക എന്നല്ല, നമ്മളെക്കൊണ്ട് പറ്റുന്നത് നമ്മുടെ നമ്മൾ അധ്വാനിച്ച് കിട്ടുന്നതിൻ്റെ ഒരു ഭാഗം അത് എന്തായാലും അതാണ് ദാനം ചെയ്യേണ്ടത്. അതിനെ കഴിവുള്ള രീതിയിൽ ദാനം ചെയ്യുക. എല്ലാവർക്കും വൈശാഖ മാസ പുണ്യം കിട്ടട്ടെ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ് ശ്രീ രാധ രാധേ. വൈശാഖ ശുക്ല ഏകാദശി മോഹിനി ഏകാദശി എന്നും അറിയപ്പെടുന്നുണ്ട്. ഭഗവാൻ ശ്രീഹരി മോഹിനിയായിട്ട് അവതാരമെടുക്കുകയും ദേവന്മാരിൽ നിന്നും അമൃത് തട്ടിയെടുത്തുകൊണ്ട് പോയ അസുരന്മാരിൽ നിന്നും വളരെ തന്ത്രപരമായി മോഹിനി രൂപം ധരിച്ച് അമൃത് കൈക്കലാക്കിയിട്ട് തിരികെ ദേവന്മാർക്ക് കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. ഇത് നടക്കുന്നത്, അതായത് അസുരന്മാരിൽ നിന്നും തന്ത്രപൂർവം അമൃത് തട്ടിയെടുത്ത് ദേവന്മാർക്ക് കൊടുക്കുന്ന ദിവസം ശുക്ലപക്ഷത്തിലെ ഏകാദശിയാണ്. അതുകൊണ്ടാണ് ഈ ഏകാദശിയെ മോഹിനി ഏകാദശി എന്നും അറിയപ്പെടുന്നത്. അപ്പോൾ ഭഗവാന്റെ മോഹിനി അവതാരം ഉണ്ടായ ദിവസമാണ് ഈ ശുക്ലപക്ഷ ഏകാദശി. അതുകൊണ്ട് തന്നെ ഈ ഏകാദശി വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും സാഫല്യമാക്കി നമ്മുടെ ഭൗതിക ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സഫലമാക്കി തരുന്ന, പ്രയാസങ്ങൾ മാറ്റിത്തരുന്ന ഒരു ഏകാദശി വ്രതം കൂടിയാണ് മോഹിനി ഏകാദശി. അതുപോലെ തന്നെ പണ്ട് വസിഷ്ഠമുനി ശ്രീരാമസ്വാമിയോട് സീത സീതയെ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത്, അതായത് സീതാ വിരഹത്തിൽ സങ്കടപ്പെട്ട് ഇരിക്കുന്ന സമയത്ത് ഭഗവാൻ ഒരു ഏകാദശി എടുത്തിട്ടുള്ളതായിട്ട് നമുക്കറിയാം. അപ്പോൾ അതുപോലെ വസിഷ്ഠമുനി ഭഗവാനോട് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ മോഹിനി ഏകാദശിയുടെ കഥ. അർജുനനോട് ഭഗവാൻ കൃഷ്ണൻ ഈ കഥയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് വസിഷ്ഠമുനി ഏകാദശി മോഹിനി ഏകാദശി വ്രതമെടുത്താൽ എല്ലാ ഭൗതിക ദുഃഖങ്ങളും നീങ്ങിയിട്ട് സുഖസൗകര്യങ്ങൾ, സമാധാനവും സന്തോഷമൊക്കെ നൽകും. അതുകൊണ്ട് മോഹിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത് പ്രധാനമാണ് എന്ന് ശ്രീരാമസ്വാമിയോട് വസിഷ്ഠമുനി പറഞ്ഞു കൊടുക്കുന്നതായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ഏകാദശിയാണ് ഇത്. പിന്നെ തന്നെയുമല്ല, ഈ മാസം ഭഗവാൻ ശ്രീഹരി ഭൂമിയിൽ തന്നെ കുളികൊള്ളുന്ന, ഭൂമിയിൽ എല്ലാവരെയും കാണാനായിട്ട് എത്തുന്ന ആ പുണ്യമാസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വൈശാഖത്തിലെ ഈ ശുക്ല ഏകാദശി ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ്.
എല്ലാവരും ഹരിവാസര സമയത്തോ അല്ലെങ്കിൽ എപ്പോഴും പറ്റുന്ന എല്ലാ സമയത്തും ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന കലിസന്തരണ മന്ത്രവും നാരായണീയവും ഭാഗവതവും ഭഗവത്ഗീതയും ഒക്കെ പാരായണം ചെയ്ത് ഭഗവാനെ എത്രമാത്രം പ്രകീർത്തിക്കാമോ, ജപിക്കാമോ, സ്തുതിക്കാമോ അതിനുവേണ്ടി ചെയ്യുക. പാദാരവിന്ദങ്ങൾ മനസ്സിൽ സ്മരിക്കുക. ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം എല്ലാവരിലേക്കും ഉണ്ടാവട്ടെ. ഏകാദശി തിഥി തുടങ്ങുന്നത് മെയ് ഏഴിന് രാവിലെ പത്ത് പത്തൊൻപതിനാണ്. മെയ് എട്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തി ഒൻപതിന് ഏകാദശി തിഥി തീരും. ഹരിവാസര സമയം വരുന്നത് എട്ടാം തീയതി രാവിലെ അഞ്ച് അൻപത്തി ഏഴ് മുതൽ സന്ധ്യ കഴിഞ്ഞ് ഏഴ് ആറ് വരെയാണ്. പാരണ വീടേണ്ടത് മെയ് ഒൻപതിന് രാവിലെ ആറ് അഞ്ചിനും പത്ത് പതിനഞ്ചിനും ഇടയിലായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഏകാദശി വ്രതം എടുക്കുന്നത് പോലെ തന്നെ വളരെ ചിട്ടയോടുകൂടി ദ്വാദശിക്ക് കൃത്യമായ സമയത്ത് പാരണ വീടേണ്ടതും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരിലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.